പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗത്തിൽ വാഴുന്ന ഞങ്ങളുടെ തമ്പുരാനെ, അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയുടെ ആഴിയിലിരുന്നു കൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറന്ന് കടന്നു വരണമേ. അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഒരാൾ പോലും സങ്കടത്തിലും വേദനയിലും ആയിരിക്കാൻ അവിടുന്ന് സമ്മതിക്കരുതേ. പ്രയാസത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷയെന്ന് ഞങ്ങൾ ലോകത്തോട് ഉദ്ഘോഷിക്കുന്നു. തമ്പുരാനെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ അനുവദിച്ചു തന്നിട്ടുള്ള സമയകാലം അത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ച് അങ്ങ് ഞങ്ങൾക്കായി പണിയുന്ന സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ തമ്പുരാനെ, നിന്റെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയുള്ളവരല്ല ഞങ്ങൾ. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളുടെ മേൽ കരുണയായിരിക്കണമേ. സമാധാനമില്ലാത്ത സാഹചര്യത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. അത്ഭുതങ്ങൾ ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളെ അങ്ങ് കാണണമേ കർത്താവേ. വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങൾക്ക് വഴിവാതിലുകൾ തുറന്നു തരണേ കർത്താവേ. നെടുവീർപ്പോടെ ഞങ്ങൾ വിളിക്കുമ്പോൾ സ്വർഗം തുറക്കണമേ കർത്താവേ. രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണേ കർത്താവേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ജീവിക്കുന്ന മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണേ കർത്താവേ. ഭാരപ്പെട്ട ഹൃദയവുമായ ദൈവമേ, ഇനി എങ്ങനെന്നറിയാതെ നിൽക്കുന്ന മക്കളെ ഒന്ന് കാണണമേ കർത്താവേ. അവർക്ക് ആവശ്യമായതെല്ലാം നീ നൽകണേ കർത്താവേ. വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളെ കാണണമേ കർത്താവേ. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ നീ കാണണമേ കർത്താവേ. കരുണയുടെ കരം നീ ഞങ്ങൾക്ക് നേരെ നീട്ടണേ കർത്താവേ. നിനക്ക് ഞങ്ങളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണേ കർത്താവേ. അത് ഞങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന ദൈവമേ കർത്താവേ, നീ നൽകുന്നത് എന്താണെങ്കിലും അത് ക്ഷമയോടെ സ്വീകരിച്ച് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലായിരിക്കുന്ന ഓരോ മക്കൾക്കും കാവൽ മാലാഖമാരാൽ സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. രക്ഷയുടെ വലയം തീർത്ത് എല്ലാ മക്കളെയും കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. ദൈവത്തിന്റെ സൃഷ്ടികളായ ഒരു കുഞ്ഞു പോലും നശിച്ചു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ സഹായിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴി തുറന്നു കൊടുക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ സാമ്പത്തികം നൽകി അനുഗ്രഹിക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് ഒഴുക്കണമേ. കർത്താവേ, ഈ ഭൂമിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. രോഗികളായ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ ഭാരപ്പെട്ടിരിക്കുന്ന അനേകം മക്കളുണ്ടമ്മേ. ഭവനമില്ലാതെ ദുഃഖത്തിലും വേദനയിലും ജീവിക്കുന്ന മക്കളുണ്ടമ്മേ. അവർക്ക് ആവശ്യമായ ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന മക്കളുണ്ടമ്മേ, അവരെ സഹായിക്കണേ അമ്മേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മ ഒരുക്കി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരന്തരം കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളുടെയും ജീവിതത്തെ അനുഗ്രഹിക്കണമേ. മക്കളെ ഓർത്ത് ആകുലതയോടെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മേ മാതാവേ, അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല അമ്മേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹം നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈ ജീവിതത്തിൽ കർത്താവേ, ഒരു മനുഷ്യന് ആവശ്യമായതെല്ലാം ദൈവമേ നീ നൽകി അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ നിന്റെ സൃഷ്ടികളായ ഞങ്ങൾ ഈ ഭൂമിയിൽ വേദനയിൽ ജീവിപ്പാൻ സമ്മതിക്കരുതേ. സന്തോഷത്തിലും സമൃദ്ധിയിലും ജീവിപ്പാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അങ്ങ് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും പേര് പേരായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളും മനസ്സിലാക്കുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.